60-ലധികം പേർ കൊല്ലപ്പെട്ട ഏറ്റുമുട്ടലുകൾക്ക് ശേഷം ഒരാഴ്ച പിന്നിടുമ്പോഴാണ് കെയ്റോ വീണ്ടും പ്രക്ഷോഭവേദിയായത്. സമരക്കാരെ പിരിച്ചുവിടാൻ പോലീസ് കണ്ണീർവാതകവും ജലപീരങ്കിയും പ്രയോഗിച്ചെങ്കിലും കല്ലുകളും പെട്രോൾ ബോംബുകളും കൊണ്ട് അവർ പ്രതിരോധിക്കുകയായിരുന്നു. പ്രസിഡന്റ് മുഹമ്മദ് മുർസി അറബ് വിപ്ലവത്തെ വഞ്ചിച്ചു എന്ന മുദ്രാവാക്യം വിളിച്ചുകൊണ്ടാണ് ജനങ്ങൾ തെരുവിലിറങ്ങിയത്. സർക്കാരിന്റെ താൽപര്യങ്ങൾ സംരക്ഷിക്കാൻ എന്തു വില കൊടുത്തും സൈന്യം സന്നദ്ധമാവുമെന്നും അക്രമത്തിന് മുതിരുന്നവർക്ക് അതിശക്തമായ നടപടികൾ നേരിടേണ്ടി വരുമെന്നും പ്രസിഡന്റ് മുഹമ്മദ് മുർസി കഴിഞ്ഞ ദിവസം ഫേസ്ബുക്കിലൂടെ മുന്നറിയിപ്പ് നൽകിയിരുന്നു. ഇതാണ് പ്രതിഷേധക്കാരെ കൂടുതൽ പ്രകോപിപ്പിച്ചത്. കൊട്ടാരത്തിനു മുന്നിൽ തടിച്ചുകൂടിയ പ്രക്ഷോഭകർ കല്ലുകളും കുപ്പികളും വലിച്ചെറിയുകയും തെരുവിൽ തീ കത്തിക്കുകയും ചെയ്തു. രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ സമാനമായ പ്രതിഷേധ റാലികൾ നടന്നു. അതേസമയം രാജ്യത്തെ ആദ്യത്തെ ജനാധിപത്യ ഭരണകൂടത്തെ താഴെയിറക്കാനുള്ള ഗൂഢനീക്കമാണ് തെരുവ് യുദ്ധങ്ങളിലൂടെ പ്രക്ഷോഭകർ നടത്തുന്നതെന്ന് മുർസി അനുകൂലികൾ ആരോപിച്ചു. International desk, Indiavision.